നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മഴക്കാലക്കെടുതികൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു. മഴക്കാലക്കെടുതികളെ പ്രതിരോധിക്കുന്നതിനായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ദുരന്ത നിവാരണ വകുപ്പിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ജില്ലാ ട്രോമ കെയറിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ദുരന്ത സാധ്യതകൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധ മാർഗം തീർക്കുന്നതിനും ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ പ്രാപ്തമാക്കുന്നതിനുമാണ് ട്രോമ കെയർ വളണ്ടിയർമാർക്കായി പരിശീലനം നൽകിയത്. മുന്നൊരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ദുരന്തം കൊണ്ട് ഒരു മരണവും ഉണ്ടാകാൻ പാടില്ല, ഒരു നാശനഷ്ടവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള മുൻകരുതലുകൾ നമ്മൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദുരന്തവും നമ്മൾ മുമ്പിൽ കാണുമ്പോൾ മുമ്പിൽ കണ്ടു മാത്രമേ മുമ്പോട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരു ദുരന്തവും ഉണ്ടാകുമെന്ന് വളരെ കൃത്യമായി മുൻകർ മുന്നറിയിപ്പ് നൽകിയിട്ടല്ല മുമ്പിൽ വരുന്നത്. നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ പ്രദേശത്തിനും വളരെ ദുഃഖകരമായ ദുരന്തങ്ങൾ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ എല്ലാം മുമ്പിലുണ്ട്. നിങ്ങളെല്ലാം അതിൽ അറിഞ്ഞ് പ്രവർത്തിച്ചു വരുവാണ്. അതുകൊണ്ട് തന്നെ ഒരു ദുരന്തവും ഒരു മണിക്കൂറുകൾക്ക് മുമ്പോ ഒരു ദിവസങ്ങൾക്ക് മുമ്പോ കൃത്യമായിട്ട് യാതൊരു മുന്നറിയിപ്പും നൽകാറില്ല. അങ്ങനെ മുന്നറിയിപ്പ് നൽകാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപക്ഷെ വളരെ വലിയൊരു മുന്നൊരുക്കങ്ങളും പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള ഒരുപക്ഷെ അത്യാവശ്യത്തിന് വേണ്ടതിലധികം പ്രവർത്തനങ്ങളും ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി, ദുരന്തത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ഏറ്റെടുക്കേണ്ടി വരും. നമ്മുടെ ജില്ലയിൽ വ്യത്യസ്തമായ ദുരന്തങ്ങൾക്ക് കാരണമാകുന്ന പല പ്രദേശങ്ങളുണ്ട്. മലയോര പ്രദേശങ്ങളുണ്ട്, വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്, കടലാക്രമണത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്, ഒഴുക്കിൽപ്പെട്ടു പോകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്, മരങ്ങൾ കടപുഴകി വീണ് ആൾക്കാരുടെ ജീവന് നഷ്ടം വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ വളരെ ദുരന്തങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ മഴക്കാലത്തിന് മുന്നോടിയായി ഇതുവരെ നമുക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം സാധാരണ ആവറേജിനേക്കാളും വർദ്ധിച്ച മഴയാണ് ലഭിക്കാൻ സാധ്യത. അത് തന്നെ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. വളരെ കൃത്യമായ കണക്കുകൾ തൊട്ടടുത്ത ദിവസങ്ങളിലേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ദുരന്തം പത്ത് പതിനഞ്ച് ദിവസത്തിനപ്പുറം നമ്മൾ അഭിമുഖീകരിക്കുന്നു എന്നൊരു മുൻകരുതലോടുകൂടി ഉള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്.